ഹലോ ഗൈസ്, ഇന്ന് ജനുവരി 24 വെള്ളിയാഴ്ചയാണ്. അപ്പം നമുക്ക് ഇന്നലെ മാർക്കറ്റ് ഒരു ബുള്ളിഷ് ക്ലോസിംഗ് നമുക്ക് തന്നിരിക്കുന്നത്. നമുക്ക് ചാർട്ട് നോക്കി അറിയാം. Nifty യെ സംബന്ധിച്ച് Nifty യുടെ ഓപ്പണിംഗ് 5 മിനിറ്റ് റെഡ് ക്യാൻഡലിന്റെ മുകളിലോട്ട് അത് ബ്രേക്ക് ചെയ്തു. അതിനുശേഷം ഒരു 10:30 തൊട്ട് മാർക്കറ്റ് ക്ലോസ് ചെയ്യുന്നതിന് വരെ Nifty ഒരു എൻറ്റയർലി ഒരു സൈഡ് വേസ് മൂവ്മെന്റിലായിരുന്നു. അതുകൂടാതെ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, അതായത് Nifty ക്ക് ഈ ഒരു ജനുവരി 21-ലെ ഈ ഒരു സെൽ ലെവൽ, ഈ ഒരു സെൽ സോണിൽ വന്നപ്പോഴത്തേനും അവിടെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് എടുത്തു. അപ്പം ഇത് ഈ ഒരു ലെവലിൽ രണ്ട് തവണ സെല്ലിങ്, അതായത് സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് വന്നു. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കഴിഞ്ഞാൽ ഈ ഒരു ലെവലിനെ Nifty ഒരു സ്ട്രോങ് റെസിസ്റ്റൻസ് ആയിട്ട് ട്രീറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് നമുക്കിത് കാണാൻ പറ്റുന്നത്. അതുകൂടാതെ Nifty യെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ Nifty യുടെ ഇന്നലത്തെ ക്ലോസിംഗ് എന്ന് പറയുന്നത് ഏകദേശം PDHനടുത്താണ്. അതായത് PDHും, അതായത് പ്രീവിയസ് ഡേ ഹൈയും പ്രീവിയസ് ഡേ ക്ലോസും തമ്മിലുള്ള ഗ്യാപ്പ് വളരെ നാരോ ആണ്, വളരെ കുറവാണ്. പക്ഷേ ഈ നിങ്ങൾ Bank Nifty നോക്കിയാൽ ബാങ്ക് Nifty ക്കകത്ത് ഒരു പ്രശ്നമുണ്ട്. അതായത് Bank Nifty ഇന്നലെ ഒരു ഗ്യാപ്പ് ഡൗൺ ആയിട്ട് ഓപ്പൺ ചെയ്തു. അതിനുശേഷം ജനുവരി 21-ലെ ആ ഒരു സെൽ ലെവൽ വന്നപ്പോഴത്തേനും ബാങ്ക് Nifty യും അവിടെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് എടുത്തു. അതായത് ബാങ്ക് Nifty ക്കും ഈ ഒരു ലെവൽ, അതായത് ജനുവരി 21-ൽ സ്ട്രോങ് ആയിട്ടുള്ള സെല്ല് നടന്ന ഈ ഒരു ലെവല് ബാങ്ക് Nifty യിലും ഒരു സ്ട്രോങ് റെസിസ്റ്റൻസ് ആയിട്ട് തന്നെ ആക്ട് ചെയ്യുകയാണെന്നുള്ളത് ബാങ്ക് Nifty യും ഇപ്പം നമ്മൾ കാണിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് ഇന്ന് Nifty ക്കും ബാങ്ക് Nifty ക്കും ഇന്നലത്തെ PDH എന്ന് പറയുന്ന ലെവലുകൾ ഭയങ്കര ക്രിട്ടിക്കലാണ്. അതുകൂടാതെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഞാനിപ്പോൾ മുമ്പേ പറഞ്ഞ പോലെ ഇപ്പം Nifty യുടെ PDC എന്ന് പറയുന്നത് PDHന് അടുത്തായിരുന്നു, ഏകദേശം ഈ ഒരു ലെവലിലായിരുന്നെങ്കിൽ ബാങ്ക് Nifty യുടെ PDC എന്ന് പറയുന്നത്, അതായത് പ്രീവിയസ് ഡേ ക്ലോസ് ഇരിക്കുന്നത് അതിന്റെ PDLനോട് ചേർന്നാണ്, അതായത് ഇന്നലത്തെ ലോയോട് ചേർന്നാണ് ബാങ്ക് Nifty യുടെ ക്ലോസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് അപ്പം Nifty യും ബാങ്ക് Nifty യും ഇപ്പം ശരിക്കും പറഞ്ഞാൽ രണ്ട് രീതിയിലാണ് നിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇങ്ങനെ ഒരു Bank Nifty യും Nifty യും ഒരു അലൈൻ ചെയ്യാതെ നിൽക്കുമ്പോഴത്തേക്കും നമ്മളെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു Nifty ഒരു ഇൻഡെക്സിന്റെ മൂവ്മെന്റിന് മറ്റൊരു ഇൻഡെക്സ് ചിലപ്പം ഒരു സ്ട്രോങ് സപ്പോർട്ടായിട്ടോ റെസിസ്റ്റൻസ് ആയിട്ടോ ആക്ട് ചെയ്യാനുള്ള ഒരു പോസിബിലിറ്റി ഇങ്ങനെ വരുമ്പോഴത്തേന്, അതായത് Nifty യും ബാങ്ക് Nifty യും അലൈൻഡ് അല്ലാതെ പോകുമ്പം സാധ്യത വളരെ കൂടുതലാണ്. അപ്പം നമുക്ക് ഇന്നിപ്പം Nifty യുടെ Bank Nifty യുടെ ഓപ്പണിങ്ങിന്റെ ഒന്ന് രണ്ട് സെനാരിയോസ് നമുക്ക് നോക്കാം. അപ്പം ബാങ്ക് Nifty യെ സംബന്ധിച്ച് ഇപ്പം ഇന്നലെ PDC എന്ന് പറയുന്നത് PDLനോട് ചേർന്നാണ്. അപ്പം Bank Nifty ഇന്നിപ്പം ഈ PDCക്ക് മുകളിലാണ് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ ബാങ്ക് Nifty യുടെ PDL തൊട്ട് താഴെ ഇമ്മീഡിയറ്റ് സപ്പോർട്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് PDCയിൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ബാങ്ക് Nifty ക്ക് ഇവിടെ സപ്പോർട്ട് എടുക്കാം. അപ്പോൾ Bank Nifty ആണ് ആദ്യം PDL എത്താൻ പോകുന്നത് അങ്ങനെയാണെങ്കിൽ. അപ്പോൾ നമുക്കറിയാം Nifty PDCക്ക് അടുത്ത്, PDC എന്ന് പറയുന്നത് PDCന് അടുത്താണ്. അപ്പം Bank Nifty ഇമ്മീഡിയറ്റ്ലി അതിന്റെ PDL എത്തിക്കഴിഞ്ഞാൽ Nifty ക്ക് പിന്നീട് താഴോട്ട് ആദ്യം പോരാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം Bank Nifty ഓൾറെഡി അതിന്റെ PDL support എടുത്തു. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ ഇവിടെ ഇന്ന് Nifty ഇവിടെ ഒരു റെഡ് ക്യാൻഡിൽ കണ്ടതുകൊണ്ട് നിങ്ങൾ ഇമ്മീഡിയറ്റ്ലി കയറി നിങ്ങൾ പുട്ട് ഓപ്ഷൻ മേടിച്ചു കഴിഞ്ഞാൽ ചിലപ്പം ഇത്രയും താഴോട്ട് ചിലപ്പം Nifty വരണമെന്നില്ല. കാരണം ബാങ്ക് Nifty യുടെ PDL support immediately താഴെയുണ്ട്. In case bank Nifty PDLും break ചെയ്ത് താഴോട്ട് പോവുകയാണെങ്കിലോ അല്ലെങ്കിൽ Bank Nifty ഇന്നത്തെ അതിന്റെ PDLന് താഴെ ആണ് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ മാത്രമേ നിങ്ങൾ Nifty യിൽ നമുക്കൊരു, അതായത് ഈ ഇന്നിപ്പോ Bank Nifty PDLന് താഴെ ഒരു ഗ്യാപ്പ് അപ്പായിട്ട് ഓപ്പൺ ചെയ്യുവാണെങ്കിൽ അതിനുശേഷം എന്നിട്ട് PDL resistance എടുത്തിട്ട് വീണ്ടും ഇപ്പൊ താഴെ ഒരു ഓപ്പണിംഗ് ഒരു 5 മിനിറ്റ് ഗ്രീൻ ക്യാൻഡിലാണെങ്കിൽ എന്നിട്ട് PDL വന്നിട്ട് റെസിസ്റ്റൻസ് എടുത്തിട്ട് വീണ്ടും ആ ഓപ്പൺ ഗ്രീൻ ക്യാൻഡലിന്റെ ലോ കട്ട് ചെയ്തിട്ട് താഴോട്ട് പോവുകയാണെങ്കിൽ ഒരു പോസിബിലിറ്റി Nifty യിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ Nifty ക്ക് താഴോട്ട് PDL വരെ വരാനുള്ള ഒരു ഗ്യാപ്പ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ആ ഒരു കേസിൽ മാത്രമേ നിങ്ങൾ Nifty യിൽ ഇവിടെ ഓപ്പൺ ചെയ്യുവാണെങ്കിൽ, അതായത് PDCക്ക് അടുത്ത് ഓപ്പൺ ചെയ്തിട്ട് ഈ ഒരു സ്ട്രോങ് സ്വിംഗ് ലോ സപ്പോർട്ട് ഉണ്ട് ഇവിടെ, ഈ ഒരു ലോ, ഈ ലോ കൂടെ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ Nifty ക്ക് ഈ PDL വരെ വരാനുള്ള പോസിബിലിറ്റി വളരെ കൂടുതലാണ്. അതായത് ഞാൻ പറഞ്ഞാൽ Bank Nifty PDL താഴെയാണ് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ Nifty ഈ ഒരു റീജിയണിൽ ഓപ്പൺ ചെയ്യുവാണെങ്കിൽ ഈ ലോ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ Nifty ക്ക് PDL വരെ വരാനുള്ള സാധ്യതയുണ്ട്. അതായത് ഓപ്പണിങ്ങിൽ നമുക്കൊരു പുട്ട് ഓപ്ഷൻ അല്ല നമുക്കൊരു പ്രോഫിറ്റ് ഉണ്ടാക്കാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ട്. ഇനി അതല്ല, Nifty ഈ ഒരു PDCക്ക് മുകളിൽ ഓപ്പൺ ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ഈ ഒരു ലെവല് റെസിസ്റ്റൻസ് ആയിട്ട് തന്നെ നമുക്ക് എടുക്കാൻ പറ്റും. എന്നാലും ഒരു കാര്യം ശ്രദ്ധിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇവിടെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ മുകളിലോട്ട് പോവുകയാണെങ്കിലും ഇവിടെ ഒരു കോൾ ഓപ്ഷൻ നിങ്ങൾ മേടിച്ചു കഴിഞ്ഞാൽ അധികം പോയിന്റ്സ് ഇവിടെ മൂവ് ചെയ്യാനായിട്ടില്ല നമുക്ക്. ഏകദേശം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു 10-70 പോയിന്റിന്റെ ഗ്യാപ്പേ ഉള്ളൂ ഈ ഒരു സ്വിംഗ് ലോ, അതായത് ഈ ഒരു സ്വിങ്, ഈ സപ്പോർട്ട് എടുത്തിരിക്കുന്ന ലോയും ഈ PDHും തമ്മിൽ ഏകദേശം ഒരു 70 പോയിന്റ് ഗ്യാപ്പേ ഉള്ളൂ. ആ ഗ്യാപ്പിൽ Nifty ഇപ്പം ഒരു ഇങ്ങനെയൊക്കെയാണ് മൂവ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഒരിക്കലും ഇന്നൊരു പ്രീമിയത്തിൽ വലിയൊരു മൂവ്മെന്റ് വരാൻ സാധ്യത വളരെ കുറവാണ്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു അത് തന്നെയല്ല, ഈ ഒരു റീജിയൺ എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, ഇവിടുന്ന് ഇവിടം വരെ പോയി വീണ്ടും അവിടുന്ന് വീണ്ടും തിരിച്ച് ഇവിടെ താഴോട്ട് വന്നു. അതായത് ഒരു ഒരു സൈഡ് വേസ് മൂവ്മെന്റ് നടന്ന ഒരു ലെവലാണ് ഈ ഒരു ലെവൽ എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് Nifty ഈ ഒരു ലെവലിനകത്താണ് വീണ്ടും ഇന്ന് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ ഇത് വീണ്ടും മേളിലോട്ടും താഴോട്ടും വന്ന് കളിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ Nifty യെ സംബന്ധിച്ച് ഇപ്പൊ ഇന്നൊരു പോസിറ്റീവ് അപ്പ് മൂവ് നടക്കണമെങ്കിൽ ഈ ഒരു PDH break ചെയ്ത് പോകണം. അപ്പൊ അതുകൊണ്ട് ഇവിടെ ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ വന്നിട്ട് ഇവിടെ ഒരു 10-15 മിനിറ്റ് എങ്കിലും സസ്റ്റെയിൻ ചെയ്തിട്ട് ബ്രേക്ക് ഔട്ട് ചെയ്തെങ്കിൽ മാത്രമേ Nifty ക്ക് ഇവിടുന്ന് മേളിലോട്ട് പോകാൻ പറ്റുള്ളൂ. മുകളിലോട്ട് പോവുകയാണെങ്കിൽ ചിലപ്പം Nifty ക്ക് ഈ ഒരു ലെവൽ വരെ, അതായത് ഇനിയിപ്പോൾ Nifty യുടെ അടുത്ത റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഈ ഒരു ലെവലാണ്, അതായത് ഏകദേശം 23,400 ഈ ഒരു ലെവല് വരെ Nifty ക്ക് വരാനുള്ള സ്പേസ് ഉണ്ട്. ഏകദേശം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടുന്ന് ഏകദേശം ഒരു 145 പോയിന്റ് Nifty ക്ക് ഈ ഒരു ലെവലിൽ നിന്നും ഇവിടം വരെ ട്രാവൽ ചെയ്യാനുണ്ട്. അത് ചിലപ്പം Bank Nifty യും ആ ഒരു മൂവ്മെന്റിനെ സപ്പോർട്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നോക്കിയറിയാം, അതായത് Bank Nifty ഇന്നിപ്പം ഇവിടെയാണ് ഓപ്പൺ ചെയ്തിട്ട് മുകളിലോട്ട് പോവുകയാണെങ്കിൽ Bank Nifty ക്ക് അന്നേരം PDH വരെ ബ്രേക്ക് വരെ ചെല്ലുമ്പോഴത്തേനും Nifty യുടെ ഈ ഒരു Nifty ഈ ഒരു ലെവലും ബ്രേക്ക് ചെയ്ത് ചിലപ്പം ഇവിടം വരെ പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് Nifty യിൽ നിങ്ങൾക്കൊരു കോൾ ഓപ്ഷൻ ബൈ ചെയ്യണമെങ്കിൽ ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളത് ഈ Nifty ഈ ഒരു PDH ഇവിടെ ഒരു 10-15 മിനിറ്റ് സസ്റ്റെയിൻ ചെയ്തിട്ട് ബ്രേക്ക് ഔട്ട് ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു ലെവൽ ഇവിടെ ഈ ഒരു ലെവലിലോട്ട് ഈ ഒരു റീജിയനിലോട്ട് Nifty കയറിയിട്ട് ഇവിടം വരെ ഒരു ടാർഗറ്റ് ആയിട്ട് വെച്ചിട്ട് നിങ്ങൾക്കൊരു പ്രോഫിറ്റ് എടുക്കാൻ പറ്റുള്ളൂ കോൾ ഓപ്ഷൻ. അതുകൊണ്ട് ഈ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇന്നത്തെ ട്രേഡുകൾ നിങ്ങൾ പ്ലാൻ ചെയ്യുക. ഓപ്പണിങ്ങിൽ നിങ്ങൾ ആദ്യം നിന്ന് മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോഴത്തേനും എവിടെയാണ് ഓപ്പൺ ചെയ്യുന്നത്, അതായത് ഈ ഒരു ലെവൽ ഈ ഒരു റീജിയനകത്താണോ ഇവിടെയാണോ ഓപ്പൺ ചെയ്യുന്നത് എന്ന് നോക്കിയിട്ട് മാത്രം നിങ്ങൾ ഇന്നത്തെ നിങ്ങളുടെ ട്രേഡുകൾ പ്ലാൻ ചെയ്യുക. Okay, thank you guys.